പുതുക്കാട് തെക്കേത്തൊറവിൽ റോഡിൽ മാലിന്യം തള്ളിയ വീട്ടുകാർക്കെതിരെ പഞ്ചായത്ത് പിഴ ചുമത്തി. മാലിന്യത്തിൽ നിന്ന് കണ്ടെത്തിയ വിലാസത്തിൽ നിന്നാണ് വീട്ടുകാരെ പഞ്ചായത്ത് അധികൃതർ കണ്ടെത്തിയത്. മാലിന്യം തള്ളിയവരെ കൊണ്ട് തന്നെ നീക്കം ചെയ്ത ശേഷം വീട്ടുകാർക്കെതിരെ 10,000 രൂപ പിഴ ചുമത്തുകയും വീടിന് മുൻപിൽ നോട്ടീസ് പതിക്കുകയും ചെയ്തു. പുതുക്കാട് പഞ്ചായത്ത് സെക്രട്ടറി ഉമാ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് നടപടി. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കും ഭക്ഷണ മാലിന്യങ്ങളുമാണ് പാതയോരത്ത് തള്ളിയത്. മാലിന്യത്തിൽ നിന്നും ലഭിച്ച പാഴ്സലിൽ നിന്നാണ് മാലിന്യം തള്ളിയ ആളെ തിരിച്ചറിഞ്ഞത്. വള്ളിക്കുന്ന് അമ്പലത്തിന്റെ പുറകുവശത്തും ചെറുവാളിലേക്ക് പോകുന്ന റോഡിന്റെ പരിസരങ്ങളിലുമാണ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. ഡെങ്കിപ്പനിയടക്കം പല പകർച്ചവ്യാധികളും പടരുന്ന സാഹചര്യമാണ് സാമൂഹ്യ വിരുദ്ധർ ഉണ്ടാക്കുന്നതെന്ന് നാട്ടുകാരുടെ പരാതിയുണ്ടായിരുന്നു. അമിതമായ അളവിൽ ഭക്ഷണ മാലിന്യങ്ങൾ തള്ളുമ്പോൾ തെരുവുനായ്ക്കളുടെ ശല്യം ഉണ്ടാകാനിടയുണ്ടെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം മൂലം മൂക്കുപൊത്തി നടക്കേണ്ട ഗതികേടിലാണെന്നാണ് യാത്രക്കാരുടെ പരാതി. സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പൊതുപ്രവർത്തകൻ വർഗീസ് തെക്കേത്തല ആവശ്യപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ പകർച്ച വ്യാധികൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ തെക്കേ തുറവിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പൊ ഇവിടെ ഞങ്ങൾ ലൈവായിട്ട് കാണാണ്. ഈ തുറവിന്റെ നമ്മുടെ വള്ളിക്കുന്ന് അമ്പലത്തിന്റെ പുറകില് ഈ റോഡിന്റെ തന്നെ മെയിൻ റോഡ്, ചെറുവാൾക്ക് പോകുന്ന റോഡ്, ഈ റോഡിന്റെ സൈഡിലും പരിസരങ്ങളിലാണ് രാത്രി കാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധര് ഇത്തരം വികൃതികളൊക്കെ ചെയ്യുന്നത്.